ഇജ്ജെന്തിനാ ഇങ്ങോട്ടൊന്ന്
അൽഫറൂഖിന്റെ ലാസ്റ്റ് സെൻഡ് ഓഫ്.
മുപ്പതാം തീയതി അല്ലത്.
കാക്കാന്റെ പാടത്ത്.
പണ്ടൊക്കെ നമ്മള് ചെറുപ്പത്തില് മുട്ടയങ്ങ പൈസ ഉണ്ടാക്കിയ സംഗതി അത് കുറുന്തോട്ടി പറി. ഇപ്പത്തെ കുട്ടികൾക്ക് ഈ പരിപാടിയില്ല.
ഞാൻ നാളെ എന്നോട് കൊറേ കണ്ടിരുന്നത് അത് കൊടുക്കുക പറിച്ചോണ്ടിരിക്കേ.
കണ്ടില്ലേ?
അപ്പൊ
എന്താ കണ്ടല്ലോ, ഇതൊക്കെ മൂപ്പര് പറിച്ചു വിട്ടിയാ. രാവിലെ മെക്സവിനോട് പോയിട്ട് തിരുന്ന് പിന്നെ അതാ കുറുന്തോട്ടി പറി.
അഞ്ചിലായി.
ഞാനൊക്കെ ചെറുപ്പത്തില് മുട്ടയങ്ങ പൈസ ഉണ്ടാക്കിയ സംഗതിയാണിത് കുറുന്തോട്ടി പറി.
ഇത് ഇത് വെട്ടില്ലല്ലോ. അപ്പൊ
അതേമാതിരി ഐസിക്കല് അതൊന്നും ഇപ്പത്തെ കുട്ടികൾക്ക് അറിയില്ല കേട്ടോ. കാക്കതാക്കണ മെനക്കെട്ട് പറിച്ചിട്ട് ഇതാ പുതിയ ഒന്നിനെ ഇറക്കിയതാണ്.
എന്ത് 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 ഇതോ വരട്ടോ?
പറിച്ച് അതിന്റെ മുരട് പിടിച്ചണം ആദ്യം. ആ ആ കുറച്ച് അടിയിൽ പൊടി.
മറ്റിട്ടാളെ പിന്നെ എത്ര പറ്റാ?
കയ്യൂലട്ടോ, ഇത് കയ്യൂലേ.
അതിനല്ല രണ്ടാ ചുട് വലി കജ്ജേ. ആ കിട്ടും.
നടക്കൂല.
ആ കിട്ടി.
ആ ഫസ്റ്റ്.
ഒന്നിട്ടി പത്ത് റുപ്യായി. പണി പഠിച്ചു.
പഠിച്ചില്ലേ?
ഉം
എന്നിട്ട്
എന്നിട്ട് അവിടെ അട്ടിയേക്ക. എന്തെല്ലാം പരിപാടി ഓരോരുത്തർക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലോ ഒരു ദിവസം.
എന്താ പറച്ചിലാണ് വെട്ടിയാ പിന്നെയാണ് മോക്ക്.
ഇത് കുറുന്തോട്ടിയല്ലല്ലോ.
ഞാൻ കൊണ്ടോട്ടാ.
ഏ ആ കറുന്തോട്ടിയാ മര്യാദക്ക് പറിച്ചിട്ട് കുറുന്തോട്ടി ഉണ്ടാ അറിയാത്ത അജ്ജ് അനല്ലേ വിളിച്ചോടന്നേ.
ആരൊക്കെ കൂടാച്ചി അറിയാത്ത അന്നെന്തിനാ പറഞ്ഞു?
കുറുന്തോട്ടി അല്ലല്ലോ ഒന്ന്.
ആരെ വിളിച്ചേ?
ഇതെന്താ
ഫാസിലോടി മാണ്ടി ഞാൻ കുറുന്തോട്ടി എന്നാ അതാണ് ചേച്ചി.
ഫസിലല്ല
ഫാസിലൊന്നുകൂടി വിളിച്ചു നോക്ക്. എന്നോടേ ഓൻ വിളിച്ചാണ്ട് തരാ ഇരുന്നൂറ്റി അമ്പതിന് കാർഡിട്ട് വെച്ചിട്ടുണ്ട്.
അല്ലേ?
ഇരുന്നൂറ്റി അമ്പതിന് ഇവിടെ നോക്കണേ. അപ്പൊ അങ്ങനെയാണ് ഇരുന്നൂറ്റി അമ്പതിന് ഇവിടെ നോക്കണേ.
കാക്കാ മുടി വെട്ടാൻ കൊടുക്കണ്ട ഇരുന്നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ് റുപ്യ അല്ലേ?
പത്തിന്റെ ഇരിക്കണേന് പിന്നെ ഇപ്പൊ സെക്യൂർ ഇരുന്നൂറ്റി അമ്പത് വെച്ച്
ആ എന്നിട്ട് കാട ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഭയങ്കര ഫീസല്ല. കാലും നോക്കിട്ടോ. ഇന്റെ അല്ല നിങ്ങളതും.
ഞാനത് കൊറേ കാലായി തുടങ്ങിയിട്ട്.
അതുകൊണ്ട് കാര്യമില്ല.
ഇത് കാലിട്ടാണ് കാലിലടിച്ചില്ലേ?
ഉം അത് കൊടുക്കണ നോക്കി.
ഞാൻ ഞാനേ അടിച്ചില്ലേ?
അങ്ങനെ കാവലിരുന്ന് വിളിച്ചിരുത്തി.
വായന്മാര്
കുറുന്തോ കുറുന്തോട്ടി കുറുന്തോട്ടി പറിച്ചാനാ പറഞ്ഞ വിളിച്ചേർത്ത.
കുറുന്തോട്ടി തെങ്ങുമ്പോ കേറൂലേ?
തെങ്ങൊന്നും കയറില്ല. ആ കയറുകയാണ് ചിഞ്ഞി ആ മണിക്കൂർ.
കൊറേ ഉയരങ്ങളിലേക്ക് എത്താവാ.
ഇളനീനിട്
ഇയാൾ നീടാ അയാൾതാണ്. അയാളോട് ചോദിക്കാം.
തന്തേ, ഇളനീട്ടാണി. ആ വാണ്ടിയടാ ഇട്ട് അവിടുന്ന് വിളിച്ചെടുത്തി
മാണ്ടിടില്ല ഇട്ടരാ മറി. അയാളെ തെങ്ങുന്ന അയാളെ ഇട്ടല്ലേ.
ആ
നിങ്ങള് കാവനൂർ തന്നെ. നിങ്ങളൊരു കുറുന്തോട്ടി എന്ന് പറഞ്ഞിട്ട്
അയാളെ തെങ്ങുമ്പോ എങ്ങനെ അമ്മ ഇടുക?
ആറ് കിലോമീറ്റർ ഓടി നിന്നിട്ട് ഒരു ഇതുമില്ല ഇനി.
ആണ്.
അയാൾ നീനോ
ഇത് അളിഞ്ഞീനൊന്നുമല്ല, ഇത് മൂത്ത എങ്ങനെ
ഇപ്പൊ മാറി. ഇതൊരു നീനാണ് പറഞ്ഞത്.
ഞാൻ അളിഞ്ഞീനാന്നും പറഞ്ഞില്ല.
അല്ലാത്ത പിടിച്ചു നോക്കിയാ. മൂത്ത അല്ല, ഇത് വാടി വീണതേക്കാ ചങ്ങായിമാരെ, അതാ ഞാൻ പറഞ്ഞത്.
ഇതുവരെ പറഞ്ഞ ഇത് അളഞ്ഞീനാറുണ്ട്.
നിങ്ങളല്ലേ ഇപ്പൊ അഞ്ച് മിനിറ്റ് മുന്നേ പറഞ്ഞേ?
ഇതിനെ കാണാൻ ഇതിനെ കാണാൻ നോക്കിയാ.
ഇത് എങ്ങനെ കാണണ്ടായിട്ടും കാര്യമില്ല, ഇത് ഇളനീനാവില്ല.
പറയാൻ പറ്റൂല ചെലപ്പോ.
ഇത് പുലുങ്ങുണ്ട്, പുലുങ്ങുണ്ട്.
പൊളിച്ച പൊളിച്ച പൊളിച്ചാണ് ചേട്ടാ.
ഇതേ
കുലുങ്ങാ കാണാൻ ഇതിനെ കാണാൻ നോക്കി ഉണങ്ങി തേങ്ങ എങ്ങനെ ചില തെങ്ങളാണല്ലോ ഞങ്ങൾ വിളിച്ചു വരുത്തി.
പാർക്കിംഗ് കുറച്ചു.
ബിസ്ക്കറ്റ് ആയി അപ്പൊ ബിസ്ക്കറ്റ് കുടിച്ച ഒരു
സംഗതി പോയി ഇളനീനാട്ടോ. എന്നാലും
ഇത് ഇളനീനാങ്ങായിമാരെ.
ഉണങ്ങി മറ്റേ അങ്ങ് എത്തിന് ഇങ്ങോട്ട് ആ ഇളനീനാന്ന് വന്നിട്ട്
ഇളനീനാണേ, അത് ഇളഞ്ഞീനെ കാരം.
ഉം. ഇത് ഇത് ഉണങ്ങിയതാണ്, ചെയ്തി ഉണങ്ങിയതാ.
അതുകൊണ്ട് എനിക്ക് ഇളഞ്ഞീ തിരിയാനായില്ലേ അവിടുന്ന് വിളിച്ച വന്നോണ്ട്.
ഇതാണോ ഇളനീനാണിത്.
നാ പൊട്ടിച്ചാനേ.
എന്താടാ?
ഷാപ്പിനെ കൊണ്ട് വിറ്റാൽ
ഇളനീന് ഇളനീനാണ് വെട്ടി
ഇളനീൻ തന്നെയാണ്.
ഇതെങ്ങനെ ഇതെങ്ങനെ എടുക്കല്
വളഞ്ഞീനി. അനക്കത്താ അറിയണില്ലേ? കുന്നൂട്ടി അറിയില്ല.
കാക്ക?
എന്നിട്ട് വണ്ടിക്ക്
എന്റെ വണ്ടി എവിടെ? ഇനി അൽഫാറൂഖിനെ പിരിച്ചിട്ടതിനെ തുടർന്ന് കുറുന്തോട്ടി.
ഇത്ര പോരുള്ള കൈമരങ്ങള്.